Hello, welcome back to my YouTube channel. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു എൻ്റെ ഒരു ഈവനിങ് റുട്ടീൻ ഈവനിങ് റുട്ടീൻ എന്ന് വെച്ചാൽ സ്കൂൾ കഴിഞ്ഞ് വന്നിട്ട് ഞാൻ ഇവിടെ നിന്ന് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ. അപ്പം ഞാനിപ്പോൾ ഇപ്പോൾ ഇപ്പോൾ സ്കൂളിൽ നിന്ന് നാല് പത്താവാൻ വെയിറ്റ് ചെയ്തിട്ട് ഓടി വരുന്നതാണ്. അത് എന്തെങ്കിലും പരിപാടിയൊന്നും ഇല്ലെങ്കിൽ വേഗം ഇങ്ങോട്ട് തന്നെ ഡയറക്റ്റ് പോകും. മുമ്പൊക്കെ ആണെങ്കിൽ ഔട്ടിംഗ് ഒക്കെ പോയിട്ട് സാവധാനമൊക്കെ ആയിരുന്നു വരുന്നത്. അപ്പോൾ ഇപ്പോൾ ഇപ്പോൾ കുറേ നമുക്കിവിടെ കുറേ എൻഗേജ്ഡ് ആണ് പല കാര്യങ്ങളും കൊണ്ട്. അപ്പം ഞാൻ സ്കൂൾ കഴിഞ്ഞ് വന്നിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഓക്കെ, അപ്പം ഞാൻ ജസ്റ്റ് വന്നേ ഉള്ളൂ സ്കൂളിൽ നിന്ന്. അപ്പോൾ ഈ സമയത്താണ് ജസ്റ്റ് ഒന്ന് വന്ന് ഫ്രഷായിട്ട് ചായ ഉണ്ടെങ്കിൽ ചായയും കുടിച്ച് മറ്റേ നമ്മുടെ കഫേക്കുള്ള പർച്ചേസിങ്ങിനൊക്കെ പോകുന്നത്. എന്തെങ്കിലും മീനോ വേറെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വാങ്ങാൻ പോകുന്നത് ഈ സമയത്താണ്. പിന്നെ നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങൾക്കൊക്കെ ഫുഡ് കൊടുക്കണം. അപ്പം അതാണ് ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് ആദ്യം ചെയ്യുന്ന നമുക്ക് പർച്ചേസിങ്ങിന് പോവാം. ഞാൻ ഫുള്ള് ടയേർഡാണ് കേട്ടോ. അപ്പോൾ എന്തായാലും വന്നപാടെ തന്നെയാണ് ഇറങ്ങാറ്. കാര്യം ഒന്ന് റെഡി ആയിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ മുഷിഞ്ഞു പോവും. അപ്പം ഈ ഇതിൽ തന്നെ പോവാം. കാര്യം ഇപ്പം തന്നെ അഞ്ച് മണിയായി. നമ്മുടെ ഒരു നമ്മുടെ ഒരു ടൈം തുടങ്ങുന്നത് സിക്സ് ടു സെവൻ മുതലാണ്. സിക്സ് ആറ് മണി മുതൽ കഫേ ഉണ്ടാവാറുണ്ട്. അപ്പോൾ വേഗം വന്നിട്ട് എന്തെങ്കിലും ഉണ്ടാക്കണം. അപ്പോൾ എന്തായാലും പർച്ചേസിങ്ങിന് പോവാം. അതിലേ പിന്നെ വന്നു കഴിഞ്ഞാൽ ഇവള് വെയിറ്റ് ചെയ്തോണ്ടിരിക്കുന്നുണ്ടാവും നമ്മൾ സ്കൂളിൽ നിന്ന് വരുന്നത്. പിന്നെ പോന്ന് ഉറങ്ങുന്നവരെ കൂടെ ഉണ്ടാവും ഇല്ലേ? അതില് ഈ വക ചെറിയ സാധനങ്ങളൊക്കെ ഇവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് തരാനൊന്നും പറ്റില്ല, ഇല്ല. അപ്പൊ എന്തായാലും ഞാൻ റഷീനെയും കൂട്ടി സാധനങ്ങൾ മേടിച്ചിട്ട് വരാം. ഞാൻ അവിടെ നിന്ന് കൂടി വീഡിയോ എടുക്കാം കേട്ടോ. അപ്പോൾ അതേ നമ്മൾ ഇത് മേടിക്കാൻ പോവാൻ ഇറങ്ങിയപ്പോഴാണ് വെള്ളം വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ റോട്ടിൽ. അപ്പം ഞങ്ങളുടെ ഇവിടെ എൻ ഐ ഒ ടി വെള്ളം വരുന്നത് വീക്ക്ലി വൺ ടൈമാണ്. അപ്പോൾ വെനസ്ഡേ, യൂഷ്വലി വെനസ്ഡേ ആണ് വരാറ്. അപ്പോൾ എന്തായാലും പോയി അത് പിടിക്കട്ടെ ഫസ്റ്റ്. നമ്മളിവിടെ ചായക്കും ചോറുണ്ടാക്കാനൊക്കെ അതാണ് യൂസ് ചെയ്യാറ്. അപ്പോൾ ഇവിടെ അപ്പോൾ ഇവിടെ നിന്നാണ് ഞങ്ങൾ വെള്ളം പിടിക്കാറ്. ആ കാണുന്നതാണ് എൻ്റെ വീട്. ഇതാണ് വീട്. അടുത്ത് തന്നെയാണ് കേട്ടോ.
പാവം, ഒരാൾക്ക് ഭയങ്കര വിഷമം തോന്നുന്നു, മറ്റയാൾ എൻജോയ് ചെയ്തിട്ട് നമ്മുടെ ചെടികളൊക്കെ കടിച്ചു തിന്നുന്നുണ്ട് ഇവിടെ. ഓക്കെ, റെമി നെക്സ്റ്റ് ക്യാനും കൊണ്ടുവരുന്നുണ്ട്. രമ രമ ശ്രദ്ധിച്ചോ? ഓ my God. അടുത്തതോ ഉള്ള. അപ്പൊ ഇതിവിടെ ഫില്ല് ചെയ്ത് വെച്ചാൽ മതി നമുക്ക്. ഫിൽ കാര്യം കുറച്ച് സമയത്തേക്കേ വെള്ളം ഉണ്ടാവുള്ളൂ. അപ്പൊ ഫില്ല് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ആരെങ്കിലും വന്ന് എടുത്തോളും. ഓക്കെ, നമ്മുടെ ഇവിടെയാണ് മീനുള്ളത്.
നമ്മളെ മീൻകാരൻ മീൻകാരൻ ഇല്ലേ മോനും?
മീൻകാരില്ലല്ലോ. അയ്യോ, തീനച്ചും പോയതാ.
മീനത്ത് പോയില്ലേത് വന്നെത്താ
മീൻ കൊണ്ടാ
എന്നാണ്
നമ്മളില്ലിട്ടു. ഷേ, അപ്പൊ മീമി ഇല്ല.
അടിപൊളി.
ഇനി എന്തു ചെയ്യും മല്ലയ്യ? ഇന്ന് വെള്ളിയാഴ്ച ഇല്ലല്ലോ.
ഇന്നിപ്പോ മുമ്പ് തന്നെ അവിടെ വന്നില്ലല്ലോ.
ഞാനും ജീനയും മീൻ വാങ്ങാൻ വന്നതായിരുന്നു. പക്ഷേ മീൻകാർ നേരത്തെ പൂട്ടി പോയിന്ന് തോന്നുന്നു. അപ്പൊ കുറച്ചുകൂടി ഓടി നോക്കാന്നോ ഇല്ലേ?
മീൻകാരൻ വന്നില്ലല്ലോ.
ഇന്ന് പിന്നെ എന്തെങ്കിലും വെതർ വാർണിംഗ് ഉണ്ടായിട്ട് ആരെങ്കിലും പോവാത്തതെന്നറിയില്ല. അപ്പൊ നമുക്കിന്ന് നമുക്കെന്തായാലും മീൻ വേണം നമ്മുടെ പരിപാടികൾ നടക്കാൻ വേണ്ടി. ഞങ്ങളുടെ ബീച്ച് കാണിച്ചേ. ലോ ടൈഡിൽ ഇരിക്കുകയാണ് ഇപ്പൊ. ഞങ്ങൾ ഈ സൈഡ് ഒരിക്കല് വീഡിയോ ചെയ്യാൻ വരാന്ന് പറഞ്ഞു വെച്ചിട്ട് പിന്നെ ഈ ഭാഗത്തൊക്കെ വന്നില്ല. ഈവനിങ് ടൈമൊക്കെ അടിപൊളിയാ ഇവിടെ. മീൻ ഇനി കിട്ടുങ്ങ.
ആ
പൊതുവെ ഈ ഒരു ടൈമിൽ ഇവിടെ എല്ലാം ഉണ്ടാവാറുണ്ട്.
അവിടെ ഉണ്ടാവാഞ്ഞോണ്ട് അവര് പക്ഷെ ഗട്ടി സൈഡിന് ഞാൻ അവിടെ കൂടി ഇതാക്കിയിട്ടും കറങ്ങിയിട്ടും പോയിക്കോളൂല്ലേ.
ആ
പിന്നെ എവിടെയെങ്കിലും കിട്ടാൻ മീൻ.
ബാക്ക്ഗ്രൗണ്ട് കണ്ടോ? യെസ്.
നാലും ഒന്ന് വേണ്ടിക്കിട്ടെ പിസിയേക്ക്
അന്ന് മൂന്ന് ചേട്ടാ, മൂന്ന് മൂന്ന് എടുത്തോ.
മൂന്നും എടുക്കും.
ഞങ്ങളപ്പോൾ ഫിഷ് കട്ട് ചെയ്യാൻ പറഞ്ഞിട്ട് ദേ ഇവിടെ അടുത്ത് തന്നെ ഒരു ടീ ഷോപ്പുണ്ട്, ചെറിയ കഫേ പോലെ. അപ്പം അവിടെ വന്നിരിക്കുകയാണ്. ഇതാണ് വ്യൂ ഇവിടുത്തെ. കുട്ടികളൊക്കെ ഭയങ്കര ഇപ്പോൾ ലോ ടൈഡ് ആയതുകൊണ്ട് കുട്ടികളൊക്കെ ദേ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തെങ്കിലും മീൻ പിടിക്കാനൊക്കെ വന്നതാ.
മുമ്പേ
ഉണ്ട് ഇതിൽ നല്ല ലൈറ്റ് വേണ്ടി ഫോട്ടോ എടുക്കും. അടിപൊളി ദേ സ്ഥലം അവിടെ നമ്മുടെ മീൻ കട്ട് ചെയ്യുന്നത് ഇവിടെ എവിടെയോ ബാക്ക്ഗ്രൗണ്ടിൽ നല്ല ലൈറ്റ് അല്ലേ, നല്ല ലൈറ്റ് ഉണ്ട്. ഞാനും ജീനയും, പാവം ജീന വന്ന് പെട്ടുപോയത്. ജീന വന്ന് അവിടെ ലാൻഡ് ചെയ്തത് കൊണ്ട് ഞാൻ എടുത്തിട്ട് വന്നു.
വാ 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 ഊബി വാ.
ആര്? അപ്പൊ ഞങ്ങളൊരു ഫോട്ടോ എടുക്കട്ടെ. എവിടെ വന്നാലും ഫോട്ടോ എടുക്കണമല്ലോ. വേണമെന്ന്.
സോസ് വേണമായിരുന്നു.
യെസ്, അടിപൊളി. ചായ കാണുമ്പോൾ കൊള്ളാം. അപ്പം ചായ കുടിക്കട്ടെ. പിന്നെ ഞങ്ങൾ ഓർഡർ ചെയ്തത് രണ്ട് കട്ട്ലറ്റ്.
അടിപൊളി,
കട്ട്ലറ്റ് എങ്ങനെയാണെന്ന് അറിയില്ല, അതും കഴിച്ചിട്ട് റിവ്യൂ പറയാം. അയ്യോ പൊളി സ്മെല്ലൊക്കെ ഉണ്ടല്ലേ, നല്ല നല്ല ക്രിസ്പി. ഇപ്പോൾ ഫ്രൈ ചെയ്തെടുത്തതാന്ന് തോന്നുന്നു.
നല്ല ചൂടുണ്ടല്ലേ,
ഉം. നല്ല ചൂട്,
ഭയങ്കര ചൂട്
ഭയങ്കര ചൂട്. ആ അവിടെ നല്ല തിരക്കാണ് മീൻകാരൻ്റെ അവിടെ.
മീന്.
അതുകൊണ്ട് ജീനക്കുള്ള കോൾ വന്ന അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് വന്നിരിക്കാന്ന് വെച്ചു.
ഹലോ, ആ സൽമാന് മഞ്ജു ഏതാ ഉള്ളെ? മഞ്ജു ഏതാ ഉള്ള കവരത്തിക്ക്?
ചായ അടിപൊളി. സംഭവം പറഞ്ഞാൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിലാണോ പറഞ്ഞിരുന്നു തോന്നുന്നു.
ആണോ? എത്ര കൂടുതൽ ദിവസമാവോ ഇവിടെ എത്താന്?
ഇപ്പം ഈ ഒരു ഈ ഒരു കഫേ കഫേ തുടങ്ങിയതിന് ശേഷം ഇതിങ്ങനെ എന്തെങ്കിലും വാങ്ങാൻ വരാൻ വേണ്ടി വാങ്ങാൻ വരുന്നത് തന്നെ ഒരു നമ്മൾ എൻഗേജ്ഡ് ആണ്.
എത്ര ദിവസം എടുക്കും ഇവിടെ എത്താന്? ആയിക്കോട്ടെ. എനിക്ക് മറ്റേ ഇത് വേണമായിരുന്നു, ചിപ്സൊക്കെ തീർന്നു.
അപ്പം അത് അത് അടിപൊളിയാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ സ്കൂളിൽ നിന്നൊക്കെ ഓടി ഓടിയൊക്കെ വരുന്നത്.
ആ തീർന്നു, കുറച്ചധികം വേണ്ടി വരുമായിരിക്കും.
കാര്യം ഒരു സ്ഥലത്ത് എവിടെയെങ്കിലും പോയിരുന്ന് കഴിഞ്ഞാൽ ടൈം മാനേജ് ചെയ്യാൻ പറ്റില്ല.
സ്റ്റോർ ചെയ്ത് വെക്കാം എന്തായാലും,
അപ്പോൾ ഇപ്പോൾ എന്തായാലും മീൻ വെയിറ്റിംഗ് ആയതുകൊണ്ടാണ് ചായ, അത് അടുത്ത് തന്നെ ചായക്കട ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല.
നോക്കിയിട്ട് പറ. അപ്പോൾ ആ നോക്കിയിട്ട് പറ.
ചായ കുടിക്കട്ടെ.
ആ
ഈ സീറ്റിങ് അടിപൊളിയാണ്. ഞാൻ ആദ്യം തന്നെ ആ ഒരു ആ ഒരു ഇത് പുറം അത്ര ചൂടായിട്ട് തോന്നിയില്ല. പിന്നെ അത് കണ്ടപ്പോൾ കടിച്ചപ്പോൾ നല്ല വായൊക്കെ പൊള്ളി.
നല്ല ക്രിസ്പിയാണ്.
നല്ല ക്രിസ്പിയാണ്. പക്ഷെ ആരാടാ അവിടെ പോയ പോയ പറയാൻ? എതിലിന് ഓർമ്മയുണ്ട്. നല്ല ചൂട്. പക്ഷെ എൻ്റെ ഒരു സജഷൻ പറയട്ടെ, എനിക്ക് കട്ട്ലറ്റ് ഇത് അടിപൊളി, മസാല ഒക്കെ ഇട്ടിട്ട്. പക്ഷെ എനിക്ക് പക്ഷെ കട്ട്ലറ്റ് പ്ലെയിനായിട്ട് വെറും പെപ്പറിനൊക്കെ ഒരു ഫ്ലേവർ വന്നാൽ മാത്രമാണ് ഇഷ്ടം. നല്ലോണം ഫിഷ് കട്ട്ലറ്റ് ആണെങ്കിൽ നല്ല ഫിഷ്, ഇവിടെ നല്ല ഫിഷ് കട്ട്ലറ്റൊക്കെ കിട്ടും. ഹോം മെയ്ഡാണ്. അപ്പോൾ അതാണ് എനിക്കിഷ്ടം. നമ്മുടെ സമീന ഉണ്ടല്ലോ, നമ്മൾ അസലായിട്ട് കട്ട്ലറ്റ് ഉണ്ടാക്കും.
കേക്കണ്ട, പൊങ്ങി
ഞാൻ വേണമെങ്കിൽ ഒരു ദിവസം ഫിഷ് കട്ട്ലറ്റ് റെസിപ്പി ഷെയർ ചെയ്യാം. എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് അവളുണ്ടാക്കുന്നത്.
എന്നിട്ട് ഞങ്ങൾ തിന്നുന്ന വീഡിയോ പറ്റില്ല, അതങ്ങനെയാണല്ലോ.
കണ്ടന്റ് ഇഷ്ടമായ ചായ അസലാണല്ലേ?
പുള്ളി ഭയങ്കര തൈലയുടെ ഫ്ലേവർ വരും.
ചായ ഭയങ്കര ഇഷ്ടം. യാ യാ ഈ ഏലക്ക ഇട്ടിട്ട് ഏലക്ക ചായ. നിങ്ങൾ ഇരുന്ന ഈ ഒരു സ്പോട്ട് കണ്ടോ? ഇവിടെ ഇങ്ങനെ തെങ്ങ്, തെങ്ങിൻ്റെ ചുറ്റിലും ഒരു ടേബിൾ പോലെ സെറ്റ് ചെയ്തിട്ടാണ്. ഇവിടെയൊക്കെ സീറ്റിംഗ് അറേഞ്ച്മെൻ്റ് ഒക്കെ ഉണ്ട്. ഞാനും സലാഹും ഒരു രാത്രി വന്നു. അത് സലാഹാണ് ആദ്യം കൊണ്ടുവന്ന് കാണിച്ചതെന്ന് തോന്നുന്നു എനിക്ക്. നല്ല അടിപൊളിയായിരുന്നു, നല്ലൊരു വൈബായിരുന്നു. ഇവിടെ കുറച്ചൊക്കെ ഇല്ല, പക്ഷെ ഫസ്റ്റ് വന്നത് നമ്മളല്ലേ, ഇവിടെ അല്ല, അതിൻ്റെ ഉള്ളിൽ. ഇതേ ബാക്കിൽ കാണുന്ന ഈ ഷെഡിൻ്റെ ഉള്ളിൽ ഒരിക്കലും മഴ പെയ്ത് ഇല്ലേ?
അതിന് മുന്നേ ബന്നിരിങ്ങ അപ്പൊ
ഇല്ല, ഫസ്റ്റ് ടൈം ആണത്. സോറി, ജീനയാണ് ഞാൻ എനിക്ക് ഈ സ്ഥലം പറഞ്ഞത്.
കാക്കാക്ക സന്തോഷിച്ചു ഞാൻ.
അങ്ങ് ദൂരെ ഒരു ഷിപ്പുണ്ട് എവിടെ? അയ്യോ, ഇതേ അവിടെ ഒരു ഡോട്ട് പോലെ കാണുന്നുണ്ടോ? അതിനെ നമുക്ക് ഫോക്കസ് ചെയ്യാം. ദേ അത് ഇത്രയും ദൂരെ ഒരു ഷിപ്പ് ഏറ്റവും മിനിമലായിട്ട് കാണില്ല, കണ്ടോ?
നല്ല വ്യൂ ഇല്ലേ?
നല്ല വ്യൂ.
അയ്യോ,
ഈ സമയത്ത് കുറേ പേരുണ്ടാവും.
ടൂറിസം ഡിപ്പാർട്ട്മെന്റിന് എന്തൊരു കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നില്ലേ? അതിനെ ഫോട്ടോ അയച്ചു കൊടുത്തിങ്ങ ഇത്
ഇല്ലടാ,
ഇതോട്
നമ്മുടെ ജീനക്കിന്ന് ഒത്തിരി തിരക്കാ. അപ്പോൾ ഒന്ന് വേഗം ചായ കുടിച്ചിട്ട് സ്ഥലം വിടട്ടെ. അപ്പോൾ ബാക്കി വീട്ടിൽ നിന്ന് കാണാം കേട്ടോ.
നല്ലോണം.
ഓ my God. അപ്പോൾ വീട്ടിൽ തിരിച്ചെത്തി, ജീന പോയി. അപ്പോൾ വന്നപ്പോൾ നമ്മുടെ അതെ കൊപ്ര ആ കൊപ്ര മൂടാനുണ്ട്. എന്ന് വെച്ചാൽ മഴയാണല്ലോ രാത്രിയൊക്കെ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ടർപ്പ വെച്ചിട്ട് മൂടണം. ഇത് മൂടിയാലോ?
കൊപ്പര മറ്റേ കൂട്ടി വെക്കാതെ ആ അത് പിടിച്ചു വന്ന് ഭരിച്ചു വന്ന് കൂട്ടി.
மெயினாக ഇപ്പുറത്ത് കൊണ്ടുപോകണം. അതാണ് ലക്കിക്കളി
സംഭവം പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ലേറ്റ് ചെയ്യുന്നു. ഞാൻ പൊതുവെ വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് ചെയ്യുന്ന പരിപാടി ഇതിന് തീറ്റ കൊടുക്കുക തീറ്റ കൊടുക്കുന്നതാണ്. പക്ഷേ ഇന്ന് ലേറ്റ് ആയിപ്പോയി. ഇത് കണ്ടോ, എല്ലാവരും പാവങ്ങൾ വെയിറ്റ് ചെയ്തോണ്ടിരിക്കുന്നുണ്ടോ. അപ്പോ വാ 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 വാ. അയ്യോ, ഇത് കുറച്ച് അങ്ങോട്ടൊക്കെ ഇട്ട് കൊടുത്തില്ലെങ്കിൽ നമുക്ക് കേറാൻ പറ്റില്ല. ഉണ്ടോ? അയ്യോ, ലേറ്റ് ആയിപ്പോയി. ഇപ്പൊ ഈവനിങ് വരുന്ന സമയത്തില്ലേ നമുക്ക് കേറാൻ പറ്റില്ല. കേറാൻ പറ്റില്ല എന്ന് വെച്ചാൽ ഇത് ഇങ്ങനെ നമ്മളെ വന്ന് പൊതിഞ്ഞു. അപ്പോൾ വെള്ളം ഇല്ലാന്ന് തോന്നുന്നു. അപ്പോൾ വെള്ളം വെച്ച് കൊടുക്കണം. ഇപ്പോൾ നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ കുറച്ച് വളർന്നു. അപ്പോൾ വളർന്നതുകൊണ്ട് രാവിലെയും വൈകിട്ടൊക്കെ വെള്ളം ഫില്ല് ചെയ്ത് കൊടുക്കണം. ഇത് എല്ലാവരും കഴിക്കുന്നു. ഞാനൊരു ദിവസം നമ്മുടെ ഈ ഒരു വീഡിയോ എടുത്ത് കാണിച്ചു തരാം. ഞാനിതിൻ്റെ ഒരു വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഈ ഒരു ഈ സംഭവങ്ങളുണ്ടല്ലോ, കോഴി കോഴീൻ്റെ ഈ കൂട്, കോഴിക്കൂട് ഉണ്ടാക്കിയ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം അത് ഞാൻ കാണിച്ചു തരാം.
ഒരു മുട്ട ഇട്ടിട്ടുണ്ട്. സംഭവം പറഞ്ഞ ഇന്ന് ഒരു മുട്ടേ ഇട്ടിട്ടുള്ളൂ. അത് കുറച്ച് ഇങ്ങനെ മാറി മാറി വരും. ചില സമയത്ത് കൂടുതൽ വരുന്നുണ്ടായിരുന്നു. ഇപ്പോൾ കുറേ കുറേ ആയി ഇടാൻ തുടങ്ങിയിട്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു കഴിഞ്ഞു എന്ന്. അപ്പോൾ ഇന്നലെ ഒന്നും ഇട്ടിട്ടുണ്ടായില്ല. ദേ ബാങ്ക് വിളിക്കുന്നു. സത്യം പറഞ്ഞാൽ ഈ സമയത്താകുമ്പോഴത്തേക്ക് ഇതുങ്ങൾ ഫുഡ് കഴിച്ചിട്ട് ഉറങ്ങും. ഓക്കെ, നമുക്ക് ദേ ഇതിനൊക്കെ ഫുഡ് കൊടുത്തു, അവരെ ഹാപ്പി. ഇനി നമ്മുടെ കഫേക്കുള്ള സാധനങ്ങൾ ഉണ്ടാക്കട്ടെ. അപ്പോൾ അത് കാണിച്ചു തരാം. വാ മോനെ. അപ്പോൾ നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴാണ് നമ്മുടെ എസിലിൻ ബേബിക്ക് പോപ്കോൺ വേണമെന്ന് പറഞ്ഞു. പോപ്കോൺ വേണമില്ലേ എസിലിനോ? അപ്പോൾ നമ്മളൊരു പോപ്കോൺ ഉണ്ടാക്കാം. ഇവരുടെ ഇത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വർക്ക് കഴിയുന്നവരെ അതായത് പതുക്കെ എന്തെങ്കിലും നോക്കിയിട്ടൊക്കെ ഇരുന്നോ. എന്നാ ഇതിലും വേണ്ട. ഏയ് പോപ്കോൺ റെഡി. തുടരുതേ തുടരുതേ ഊ തുടരുതേ. തീയേ തീയേ തീ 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 തീയില്ല ഇല്ല ഇല്ലടാ. ഉം ഉം മേമ എടുക്കണ്ടേന് തീ. അയ്യോ ഇത് തീ. ഫാനുകളൊക്കെ കൊണ്ടുപോയി വെക്കട്ടെ മേമ. ഉം ഊതിക്കോ. തീ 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 തീ. ഓക്കെ.
പിന്നെ നമുക്ക് കഫേയിലേക്കുള്ള സാധനം റെഡിയാക്കാമെന്ന് വെച്ചു. അപ്പോൾ പലരും, ഇപ്പം ഞാനും ഉമ്പിയും ജീനയാണെങ്കിലും മൂന്നുപേരും പല പല ഐറ്റംസ് ഉണ്ടാക്കിയിട്ടാണ് കൊണ്ടുപോകാറ്.
കറിവേപ്പില ഉണ്ടോ?
അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് കുഞ്ഞിപ്പത്തലാണ്. വളരെ സിമ്പിളായിട്ട് തന്നെ റെഡിയാക്കാൻ പറ്റുന്നൊരു മലബാരി ഐറ്റം ആണല്ലോ. അപ്പോൾ അതിനുവേണ്ടി മസാല റെഡിയാക്കി. മസാല റെഡിയാക്കിയിട്ട് ഞാനിതിൻ്റെ ഒരു റെസിപ്പിയായിട്ട് ഞാൻ എടുക്കുന്നില്ല എന്തായാലും. അപ്പോൾ മസാല റെഡിയാക്കി മറ്റേ ഇറച്ചിക്ക് പകരമായിട്ട് മീനാണ് എടുക്കുന്നത്. എന്നിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് നമ്മുടെ നൈസായിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ബോൾസ്, അരി ബോൾസ് ഇട്ട് കൊടുത്തിട്ട് അത് മിക്സ് ചെയ്ത് കുറച്ചുകൂടി വേവിച്ച് അത്രയേ ഉള്ളൂ ഇതിൻ്റെ പരിപാടി. ഇതൊന്ന് നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്ത് ഒന്നുകൂടി നമ്മൾ അടച്ചു വെച്ച് വേവിക്കുന്നു. ഭയങ്കര സിമ്പിളാണ്. ഇതിൻ്റെ ഏറ്റവും ഒരു പണിയുള്ളത് ഇതിൻ്റെ ഒരു ബോൾസ് ഉണ്ടാക്കുന്നതാണ് അരിമാവ് വെച്ചിട്ട്. അപ്പോൾ അത് റെഡി ആയി കഴിഞ്ഞാൽ സംഭവം സെറ്റാവും. അപ്പോൾ നമ്മുടെ മസാല ആൻഡ് ഇതൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ നമ്മൾ സെർവിങ് ബൗളിലേക്ക് തന്നെയാണ് മാറ്റുന്നത്. അപ്പോൾ അടച്ചു വെച്ചിട്ടാണ് കൊണ്ടുപോകുന്നത് കഫേയിലേക്ക്. ഓക്കെ, ഹായ്. അപ്പോൾ നമ്മുടെ കഫേക്കുള്ള സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്തു. അപ്പം മൊത്തത്തിൽ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാര്യം ഭയങ്കര ഹറിബറിയായി. നിങ്ങൾക്ക് തന്നെ കണ്ടാലറിയാം ഇന്ന് കുറേ ലേറ്റായി പോയി തുടങ്ങാനും ഒക്കെ. അങ്ങനെ അതൊക്കെ അവിടെ കൊടുത്തിട്ടൊക്കെ വന്നെത്തിയേ ഉള്ളൂ. അപ്പോൾ ആകെ ഒരു ഡള്ളായി. അപ്പോൾ ഞാൻ ജസ്റ്റ് കുളിക്കാൻ മുമ്പ് ഒരു ഫേസ് പാക്ക് യൂസ് ചെയ്യാറുണ്ട് ഇപ്പോൾ കുറേ നാളായിട്ട്. ഇപ്പോൾ നമ്മുടെ സ്കൂൾ ആനുവൽ സ്പോർട്സ് ഡേ കഴി കഴിഞ്ഞതിൻ്റെ പിറ്റേ ദിവസം അന്നും ഫുൾ വെയിലത്തായിരുന്നു, ടാൻ അടിച്ചു. പിന്നെ അതിൻ്റെ പിറ്റേ ദിവസം ഞങ്ങളൊരു പിക്നിക്ക് പോയിട്ടുണ്ടായിരുന്നു വീട്ടിലെല്ലാവരും കൂടെ. അപ്പോൾ അന്ന് ഫുൾ കടൽ കടലിൽ തന്നെയായിരുന്നു, നല്ല വെയിലുള്ള സമയത്ത് തന്നെ. അപ്പോൾ അതും കൂടി ടാൻ അടിച്ചിട്ട് അതിനുശേഷം ഞാൻ കേർഡൊക്കെ വെച്ചിട്ട് ഒരു ഫേസ് പാക്ക് യൂസ് ചെയ്യുന്നുണ്ട് ഡെയിലി, നല്ല റിസൾട്ടാണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് അതും കൂടി കാണിച്ചു തരാം. അപ്പോൾ അത് ഇട്ടിട്ടൊരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് കഴിഞ്ഞിട്ട് കഴുകിക്കളയും. നല്ല അടിപൊളിയാണ്, നല്ല റിസൾട്ടാണ്. അപ്പോൾ നമുക്ക് ഫേസ് പാക്ക് ഇടാം. അപ്പം നമ്മുടെ ഫേസ് പാക്ക് റെഡിയാക്കാൻ വേണ്ടി രണ്ട് സ്പൂൺ കേർഡ് അതിലേക്ക് റെഡ് സാൻഡൽ പൗഡർ ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് നല്ല അത്യാവശ്യം ഒരു പേസ്റ്റ് രൂപത്തിലാക്കി അതാണ് നമ്മൾ ഫേസിൽ മൊത്തത്തിൽ ഇട്ട് കൊടുക്കുന്നത്, കഴുത്തിലൊക്കെ. അപ്പോൾ ഞാനിതൊരു പതിനഞ്ച് മിനിറ്റ് ഇങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വിടും, ഫുള്ള് ഫേസിലും അതുപോലെ കഴുത്തിലൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ട്. അപ്പോൾ ഈ ഒരു സമയത്താണ് ഞാൻ റീൽസൊക്കെ കാണാൻ ഇരിക്കുന്നത്. റീൽസ് അതേപോലെ എന്തെങ്കിലും യൂട്യൂബ് വീഡിയോസ് എന്തെങ്കിലും ഒക്കെ ചെയ്യുന്നത് ഈ ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സാണ്. മാത്രമല്ല നമ്മൾ അത്യാവശ്യം നല്ല ടയേർഡാവും ഇത്രയും ഒക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക്. അപ്പോൾ ഇതൊരു അത്യാവശ്യം ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് തന്നെ നല്ല റിലാക്സിങ് ആണ്. ഹായ് ഹായ്. അപ്പോൾ ഞാൻ കുളിച്ചൊക്കെ കഴിഞ്ഞിട്ട് ദേ ഒരു സ്കിൻ ടോണർ അത് തേക്കും ഉറങ്ങാൻ മുമ്പ്.
സ്കിൻ ടോൺ ചെയ്യുന്നത് നല്ലതാണ്. പിന്നെ മാമഎർത്തിന്റെ ആണ് കേട്ടോ ഇപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്നത്. പിന്നെ ഒരു മോയ്സ്ചറൈസർ, പിന്നെ സീറം, പിന്നെ ഒരു നൈറ്റ് ക്രീം, പിന്നെ ലാസ്റ്റ് ഒരു ലിപ് ബാം. ഓക്കെ, ഇതാണ് ഇതാണ് ഇപ്പോൾ പരിപാടി കഴിഞ്ഞു. ഇത്രയൊക്കെയാണ് എൻ്റെ ഇന്നത്തെ ഒരു ഈവനിങ് റുട്ടീൻ. മറ്റേ അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ആൻഡ് ടേക്ക് കെയർ.